Anaswara Rajan നമ്മുടെ അനശ്വര ജ്വല്ലേഴ്സിന്റെ ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഏവരും ഇത്രയും നേരം അക്ഷമരായിട്ട് കാത്തിരുന്ന നമുക്ക് ഏവർക്കും അനശ്വര രാജൻ നമ്മുടെ സോ ആളെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു.
മഞ്ഞ ചുരിദാറിൽ തിളങ്ങി യുവനടി അനശ്വര രാജൻ. കൊല്ലത്ത് അനശ്വര ജ്വല്ലേഴ്സ് ആൻഡ് ഋതു ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയതായിരുന്നു നടി.
ജ്വല്ലേഴ്സിന്റെ കൊല്ലം ഷോറൂമിന്റെ ഇനാഗ്രേഷൻ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു മൈക്ക് ഓൺ ഹാൻഡ് ഓവറിംഗ് ആണ് ഇത്രയും നേരം നമ്മൾ എല്ലാവരും നല്ല കുറച്ച്.
ഹായ്, ആ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ വെയിലത്ത് ഇവിടെ വരെ വന്നിന്ന് വെയിറ്റ് ചെയ്തതിന് thank you so much. അപ്പോൾ ഇന്ന് അനശ്വര ജ്വല്ലേഴ്സിന്റെ, അനശ്വര ജ്വല്ലേഴ്സ് ഋതു ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ആദ്യത്തെ ഷോറൂം, അനശ്വര ജ്വല്ലേഴ്സിന്റെ ആദ്യത്തെ ഷോറൂം കൊച്ചിയിൽ ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇവിടുത്തെ കളക്ഷൻസ് കണ്ടു ഒരുപാട്. ആ രണ്ടാമത്തെ ആയിരുന്നു എറണാകുളത്ത്. ആ രണ്ടാ, ഇത് മൂന്നാമത്തെ, ഇത് മൂന്നാമത്തെ. ഓക്കെ. അപ്പം ആ, ഒരുപാട് നല്ല കളക്ഷൻസ് കണ്ടു. ആ, ഒരുപാട് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടായിരുന്നു, യൂണീക്ക് കളക്ഷൻസ്. അപ്പം ഇവിടുത്തെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇതിലത്തെ ആ, ഇതിന് ഒരുപാട് ഷോറൂംസ് ഇനിയും ഉണ്ടാവട്ടെ. അനശ്വര ജ്വല്ലേഴ്സിന്റെ പേര് ഇവിടെ എത്താൻ സാധിച്ചതിൽ thank you so much, thank you.